ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടു. ഞാനിവിടെ പറയുന്നത് കന്നി രാശിയിൽ ജനിച്ചവരുടെ ജൂലൈ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ഉത്രം നക്ഷത്രം നാൽപ്പത്തഞ്ച് നാഴികയും അത്തം നക്ഷത്രവും ചിത്തിര നക്ഷത്രം മുപ്പത് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള കന്നി രാശിയിൽ ജനിച്ചവർക്ക് ഈ ജൂലൈ മാസത്തിൽ ജന്മരാശിയിലാണെങ്കിൽ കേതുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യവും കൂടാതെ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിലാണെങ്കിലോ വക്രസ്ഥിതിയിൽ നിൽക്കുന്നതായിട്ടുള്ള ശനീശ്വരനും ഈ ശനീശ്വരൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ അഷ്ടമ ഭാവത്തേക്ക് വരുന്നതിനാലും പ്രത്യേകിച്ച് ജൂലൈ മാസം ഇരുപതാം തീയതി മുതൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ബുധന് തന്നെ ദുരിതഭാവസ്ഥിതി കാണുന്നതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ചവരെ ഈ ജൂലൈ മാസത്തിലെ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകളെ ഒഴിവാക്കുന്നത് ഈ സമയത്ത് വളരെ വളരെ നല്ലതാണ്. കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കുമ്പോൾ കർമാധിപനായിരിക്കുന്നതായ ബുധനാണെങ്കിൽ ജൂലൈ മാസത്തിൻ്റെ ആരംഭത്തിൽ ജൂലൈ മാസം പത്തൊമ്പതാം തീയതി വരെ ലാഭസ്ഥാനത്ത് നിൽക്കുന്നതും നിവൃത്തിനാഥനായിരിക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതുകൊണ്ടും കൂടാതെ ഭാഗ്യാധിപതിയായിട്ടുള്ള ശുക്രനും കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തും സഞ്ചരിക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ടും ലാഭകരമായിട്ടും ഭാഗ്യപരമായിട്ടുമുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ജൂലൈ മാസത്തിൽ. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാൻ സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
പ്രത്യേകിച്ച് അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ജൂലൈ മാസം ഇരുപതാം തീയതി മുതൽ കർമാധിപനായിരിക്കുന്ന ഈ ബുധൻ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ടും ജൂലൈ മാസം ഇരുപതാം തീയതിക്ക് ശേഷം കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്കും അഞ്ചാം ഭാവത്തേക്കും വരുന്നതുകൊണ്ടും ഭാഗ്യാധിപതിയായിട്ടുള്ള ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും ജൂലൈ മാസം ഇരുപതാം തീയതി വരെയാണെങ്കിൽ ബുധൻ്റേതായിട്ടുള്ള അനുകൂല സ്ഥിതിയും വിദ്യാർത്ഥികൾക്ക് ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ധനപരമായിട്ടും കുടുംബ സംബന്ധമായിട്ടും കുടുംബ ജീവിതത്തിലും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളത് കൊണ്ടും ജന്മരാശിയിലാണെങ്കിലോ കേതു നിൽക്കുന്നത് കൊണ്ടും അഷ്ടമത്തിലേക്ക് ശനിയുടേതായ ദൃഷ്ടി വരുന്നത് കൊണ്ടും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബജീവിതത്തിലും ചില സമയങ്ങളിലുണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ, പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് ഈ ജൂലൈ മാസത്തിൽ. അതുകൊണ്ട് കന്നിരാശിയിൽ ജനിച്ചവർ ഈ സമയങ്ങളിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ ശനീശ്വരന് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഉമാമഹേശ്വര pooja ചെയ്യുന്നതും പിൻവിളക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.